തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഇൻഫെർട്ടിലിറ്റിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഹൈപ്പോ തൈറോയിഡിസം, അതായത് തൈറോയിഡിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നതിനെയാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഹൈപ്പർ തൈറോയിഡിസം, അതായത് ഓവർ ആക്റ്റീവ് തൈറോയിഡ്, തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടി വരുന്നതാണ് ഹൈപ്പർ തൈറോയിഡിസം. പിന്നീട് വരുന്നത് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളായിട്ടുള്ള ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസോ അല്ലെങ്കിൽ ഗ്രേവ്സ് ഡിസീസോ പോലെയുള്ള തൈറോയ്ഡ് അസുഖങ്ങൾ. ഇത്തരത്തിൽ തൈറോയിഡ് അസുഖങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് ഇറഗുലർ ആവാനും ഓവുലേഷൻ കൃത്യമല്ലാതിരിക്കാനും അതുപോലെ പുരുഷന്മാരിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീജത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. ശരിക്കും തൈറോയ്ഡ് ഫംഗ്ഷൻ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T three, T four, T S H എന്ന മൂന്ന് പ്രധാന ഹോർമോണുകളാണ് ഇതിനകത്ത് നോക്കുന്നത്. തൈറോയ്ഡ് ഫംഗ്ഷൻ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയ വുമണിൽ മിസ്കാരേജ് വരാൻ പോലും സാധ്യതയുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ ഡിസോർഡർ ആവുന്ന സമയത്ത് ശരീരത്തിനത് സാരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളെ ശരിക്കും ഒരു സൈലൻ്റ് ആയിട്ടുള്ള വില്ലനായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ചിലപ്പോൾ തുടക്കത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് കാരണം. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ കഴിയുകയും അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റെല്ലാം നടത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇൻഫെർട്ടിലിറ്റിയുടെ ഇഷ്യൂവിനെ അത് നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. തൈറോയ്ഡ് ഫംഗ്ഷൻ കൃത്യമായി പ്രഗ്നൻസി പീരീഡിലും ടെസ്റ്റ് ചെയ്ത് തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ നോർമലാക്കാനുള്ള മരുന്നുകൾ കഴിച്ച് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ബേബീനെ ഡെലിവറി ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും. Thank you.